Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് ഒന്ന് അനാലിസിസ് ചെയ്യാം. അതിനായി ആദ്യം സപ്പോർട്ട് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നിലവിലിപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്, മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഫ്രൈഡേ മാർക്കറ്റ് വീണ ഒരു ഏരിയ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ചെയ്യുന്നത് വൺ ഡേ ചാർട്ടിലാണ്. വൺ ഡേ ചാർട്ടിൽ തന്നെ ഒരു FVG, ഒരു ക്ലിയർ FVG നമുക്ക് കിട്ടുന്നുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് ഏരിയകൾ നമ്മൾ മാർക്ക് ചെയ്തു. സപ്പോർട്ട്, റെസിസ്റ്റൻസ്, ഇംബാലൻസ് മാർക്ക് ചെയ്തു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ മൈനറായിട്ട് വരാൻ സാധ്യതയുള്ള റെസിസ്റ്റൻസ് സപ്പോർട്ട് ഒന്ന് മാർക്ക് ചെയ്യാം. മാർക്കറ്റിൽ നിന്ന് കാലത്ത് ഓപ്പൺ ചെയ്തിട്ട് താഴോട്ട് വന്ന് ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ റിയാക്ഷൻ തരുന്ന ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് ദിവസങ്ങളിൽ ഒരു കൺസോൾട്ടേഷൻ നടന്നൊരു ഏരിയ അവിടെ നമ്മൾ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു അനാലിസിസ് ചെയ്യാം. അതിനുശേഷം എങ്ങനെയാണ് ഇന്നത്തെ എൻട്രി സാധ്യതകളെന്നൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് നോക്കിയതിന് ശേഷം നമുക്ക് ചാർട്ടിലേക്ക് തിരിച്ചു വരാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് GBPയിലാണുള്ളത്. അത് ക്ലൈമറ്റ് കൗണ്ട് ചേഞ്ച് എന്നാണ് കാണിക്കുന്നത്. ക്ലൈമറ്റ് കൗണ്ട് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയ്മെന്റ്, അൺഎംപ്ലോയ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസാണ്. അതിൻ്റെ പ്രീവിയസ് 8.9K ആയിരുന്നു, ഫോർകാസ്റ്റ് 10.2K ആണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ പ്രീവിയസിനേക്കാളും കൂടുതലാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് അത് കറൻസിയെ ബാധിക്കുക എന്നുള്ളതും കൂടി ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കറൻസിയെ ബാധിക്കുക, actual less than forecast is good for currency എന്നാണ്. എന്ന് വെച്ചാൽ ഫോർകാസ്റ്റിനേക്കാളും താഴ്ന്നു വന്നു കഴിഞ്ഞാൽ ഇത് കറൻസിക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് actually change in the number of people claiming unemployment related benefit during the previous month എന്നാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ തൊഴിലില്ലായ്മ വേതനം എന്ന് കേട്ടിട്ടുണ്ടാവും പല ആളുകളും. അപ്പോൾ അതുപോലെയുള്ള ക്ലെയിമാണ് നമുക്കിപ്പോൾ അൺഎംപ്ലോയ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ് ക്ലെയിം ചെയ്യുന്നത് കുറയുക എന്ന് വെച്ചാൽ തൊഴിലില്ലായ്മ കുറയുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്തായിരിക്കും, കറൻസിക്ക് നന്നായിരിക്കും. അതുകൊണ്ടാണ് actual less than forecast is good for currency എന്ന് പറയുന്നത്. ഇന്ത്യൻ സമയം 11:30-നാണ് ഈ റിപ്പോർട്ട് വരുന്നത്. ആ ഒരു സമയത്ത് എല്ലാവരും ന്യൂസ് ശ്രദ്ധിക്കുക. ന്യൂസ് ശ്രദ്ധിച്ചിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഇനി ചാർട്ടിലേക്ക് വരുമ്പോൾ ചാർട്ടിൽ നമ്മൾ വൺ ഡേയിലാണ് ഇപ്പോൾ വരച്ച് വെച്ചിരിക്കുന്നത്. റെസിസ്റ്റൻസ് വരച്ചിട്ടുണ്ട്, ഇംബാലൻസ് വരച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സപ്പോർട്ട് വരച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മൈനറായിട്ട് കാണാവുന്ന റെസിസ്റ്റൻസും സപ്പോർട്ടും വരച്ച് വെച്ചിട്ടുണ്ട്. ഈ മൈനറായിട്ടുള്ള ഒരു സപ്പോർട്ടിനെ ഞാൻ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ബ്ലൂവിലേക്ക് മാറ്റിയിട്ടുണ്ട്.
റെസിസ്റ്റൻസ് റെഡിൽ തന്നെ ആണ് ഉള്ളത്. ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് എൻട്രി സാധ്യതകൾ എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് നമുക്ക്. അതിന് ആദ്യമായിട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത് 4 അവറിലാണ്. 4 അവറിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് മുകളിൽ നിന്ന് താഴോട്ട് ഒരു ചെറിയ ഷിഫ്റ്റ് തന്നിട്ടുണ്ട്. ചെറിയ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അത് എവിടം വരെ വരുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയാത്തൊരു ഷിഫ്റ്റാണ്. എന്നാലും നമുക്കതിൽ ഒരു എന്ത് ചെയ്യാം, ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഇംബാലൻസ് ഇപ്പോൾ ഫില്ല് ചെയ്ത് പോയിട്ടുണ്ട്. മാർക്കറ്റ് ഫില്ല് ചെയ്ത് പോയിട്ടുണ്ട്. ചെറിയൊരു ഇംബാലൻസ്, ആക്ച്വലി അതിന് ഇംബാലൻസ് എന്ന രീതിയിൽ നമുക്ക് കൂട്ടാൻ പോലും പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അത് മുന്നിലുള്ള ക്യാൻഡിലുകൾ എടുത്തിട്ടുണ്ട്. എന്നാലും അവിടെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പായ പോലും പിന്നെ 4 അവറിൻ്റെ ഗ്യാപ്പ് ആയതുകൊണ്ട് നമ്മളതിന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇംബാലൻസ് വന്ന് കയറി പോയിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന 4 അവറിൽ ഈ ഇന്ന് വന്ന ക്യാൻഡിലിൻ്റെ മുകളിലുള്ള റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് മാർക്ക് ചെയ്യാം. റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്ന സമയത്ത് വലിയൊരു ഏരിയയാണ് കാണുന്നത് 4 അവറിൽ. ഇനി നമുക്ക് നേരത്തെ വരച്ച റെഡ് ലൈൻ, മുകളിലുള്ള റെസിസ്റ്റൻസിന്റെ റെഡ് ലൈൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും കൃത്യമായിട്ട് ആ ഒരു ഏരിയയുടെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ടാണ് ഇന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഏരിയയ്ക്ക് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് കൃത്യമായിട്ടൊരു എൻട്രി പ്രവചിക്കാൻ കഴിയില്ല. എന്നാലും ഒരു സാധ്യത എന്ന് പറയുന്നത് താഴോട്ട് തന്നെയാണ്. മുകളിലോട്ടുള്ള സാധ്യത എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടി വരും. അതിന് 1 അവറിൽ പോവാം. താഴോട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് എന്ത് ചെയ്യും, ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം നമുക്ക് നോക്കാം. 1 അവറിൽ പോകുന്ന സമയത്ത് കൃത്യമാണ്, നമ്മുടെ കാര്യങ്ങളെല്ലാം കൃത്യമാണ്. കാരണം എന്ന് വെച്ചാൽ മുകളിൽ നിന്നൊരു ഷിഫ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. 1 അവറിൻ്റെയാണ്. നോക്കിയാൽ കാണാം. ഇതിനെ നമ്മൾ എന്ത് ചെയ്യാം, ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമുക്ക് കണക്കാക്കാം. മാത്രമല്ല ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ട്, ഒരു സപ്ലൈ ക്യാൻഡിലും കൂടി ഉണ്ട്. ആ സപ്ലൈ ക്യാൻഡിൽ എന്താണ്, ഒരു ഇംബാലൻസ് കൂടിയാണ്. ആ ഇംബാലൻസിന് ചെറിയ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് ക്യാൻഡിലാണ് ഇംബാലൻസ് റെപ്രസെൻറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. റീടെസ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് മറ്റൊരു ബ്ലാക്ക് ക്യാൻഡിൽ, അതായത് ഒരു ബെയറിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മാർക്കറ്റിൽ നമുക്കൊരു എൻട്രി പോസിബിലിറ്റി ആവുന്നത് താഴോട്ടേക്ക് വരുന്നത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യണം. വിക്ക് ബ്രേക്ക് അല്ല, ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് നിന്നാൽ മാത്രമേ നമുക്കൊരു ഈ ഒരു ഏരിയനെ, അതിനുശേഷം മാർക്കറ്റ് ഒരു റീടെസ്റ്റ് തരികയാണെങ്കിൽ, ഇപ്പോൾ ഈ വരുന്ന സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ, എവിടേക്ക് ഒരു ഇംബാലൻസിൽ റീടെസ്റ്റ് വരികയാണെങ്കിൽ, ക്ലിയർ റീടെസ്റ്റ് വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സെൽ എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ചിലപ്പോൾ ഈ റീടെസ്റ്റ് എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇംബാലൻസ് പ്ലസ് ഒരു റെസിസ്റ്റൻസ് എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇംബാലൻസിലേക്ക് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഇംബാലൻസിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ എന്ത് ചെയ്യൂ, എൻട്രി എടുക്കുള്ളൂ എന്ന് പറയുന്നത്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ലോയാണ്.
ലോ മാർക്ക് ചെയ്യുന്നുണ്ട്. ലോയാണ്, ഏകദേശം ഒരു 20 പിപ്പോളം ഉണ്ട്. ഇംബാലൻസിൽ വരുന്ന സമയത്ത്, ഇംബാലൻസിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നതെന്ന് കൂടി നോക്കണം. അതായത് ക്ലിയർ ആയിട്ട് നമുക്കൊരു സ്ട്രക്ചറൽ ചേഞ്ച് അല്ലെങ്കിൽ അവിടുന്ന് ഒരു നല്ലൊരു പിൻബാറോ എൻഗൾഫിംഗ് ക്യാൻഡിലോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവിടുന്ന് എടുക്കുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും വെയിറ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു മൈനർ ചേഞ്ച് ഓൾറെഡി തന്നിട്ടുണ്ട്. മൈനർ ചേഞ്ച് ഇവിടെ നോക്കിയാൽ കാണാം. ഇവിടെ ഉള്ള ഒരു ഹൈനെ ക്രോസ് ചെയ്ത്, I mean ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയിട്ടും വീണ്ടും ദേ തിരിച്ചു വന്നിരിക്കുന്നു. റീടെസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് തിരിച്ചു വന്നിട്ട് ഇവിടെ നിന്നൊരു ക്യാൻഡിലിന് റിജക്ഷനും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്, മുകളിലോട്ടാണോ താഴോട്ടാണോ എന്നുള്ളത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബയേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിൽക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു ഇംബാലൻസ് ആണ്. 1 hour 1 day candle imbalance ആണ്. ഡെഫിനറ്റ്ലി അങ്ങോട്ട് എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ റിജക്ഷനും തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അതോ ചെറിയ ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നനുസരിച്ച് മാത്രമേ നമുക്ക് ട്രേഡ് എടുക്കാം. വലിയ ട്രേഡിന് സാധാരണ നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് പ്ലാൻ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. ഇപ്പോൾ 1 അവറിലാണ് നിൽക്കുന്നത്. നമുക്കൊന്ന് 50 മിനിറ്റ്സിലോട്ട് പോയി നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ആ ഇംബാലൻസിനെ ഓൾറെഡി റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത റീടെസ്റ്റ് വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. റീടെസ്റ്റ് വരുന്നത് ഈ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിൽ ഒരു സ്വിങ്ങിൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ടാർഗറ്റിന് മാറ്റമൊന്നുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി എടുക്കാം. ടാർഗറ്റ് മാറ്റമില്ല എന്ന് പറഞ്ഞത് ഏരിയയ്ക്ക് മാറ്റമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു 15 പിപ്പ് 140 പിപ്പിൻ്റെ അടുത്ത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടാർഗറ്റ് വെക്കാം. റീടെസ്റ്റ് വരുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. റീടെസ്റ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചെയ്തിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യും. ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തിട്ട് റീടെസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് എൻട്രിക്കുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. എനിവേ റീടെസ്റ്റിന് വേണ്ടി ഡെഫിനറ്റ്ലി വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതുപോലെ തന്നെ 50 മിനിറ്റ്സിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയെ കവർ ചെയ്തിട്ടുണ്ട്. ബാലൻസിൻ്റെ ഒരു പകുതിയോളം കവർ ചെയ്തിട്ടാണ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ നമുക്ക് സാധ്യത കുറച്ചുകൂടി കാണുന്നുണ്ട്. എനിവേ താഴോട്ടേക്ക് വന്നതിന് ശേഷം മാത്രം എടുക്കുക, താഴോട്ട് വന്നതിന് ശേഷം മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഫ്രീ ആയി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഫുൾ സപ്പോർട്ടോട് കൂടി പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.